ഏതാണ്ടൊരു 3 വർഷം മുമ്പ് ഫ്രഞ്ച് ഓപ്പണിൽ വീണ്ടും ചരിത്രം എഴുതി റാഫേൽ നദാൽ കിരീടത്തിൽ മുത്തമിട്ടപ്പോൾ ചിരവൈരിയായ റോജർ ഫെഡററുടെ ഹൃദ്യമായ ഒരു അഭിനന്ദനക്കുറിപ്പ് ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇരുവർക്കുമിടയിലെ സ്പോർട്സ്മാൻഷിപ്പിന് മകുടോദാഹരണമായി ഫെഡററുടെ കുറിപ്പ് അന്ന് ശ്രദ്ധേയമായപ്പോൾ കയ്യടികളുമായി കായിക ലോകവും അവർക്കൊപ്പമുണ്ടായിരുന്നു. ടെന്നീസ് ലോകത്ത് നമുക്കറിയാം, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി മുഴങ്ങിക്കേൾക്കുന്ന പ്രധാന പേരുകളാണ് റോജർ ഫെഡററും റാഫേൽ നദാലും, പിന്നെ മൂന്നാമനായി നൊവാക് ജോക്കോവിച്ചും. മറ്റു താരങ്ങൾ പലരും ഒറ്റ സീസൺ വണ്ടറുകളായി മാറുമ്പോൾ ഇവർ മൂവരുമാണ് കളി മികവിന്റെ പാരമ്യത്തിൽ ഇക്കഴിഞ്ഞ ഏതാണ്ട് 2 പതിറ്റാണ്ടും ടെന്നീസ് ലോകം ഭരിച്ചത്, കിരീടങ്ങൾ മാറി മാറി നേടിയത്. ഇതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ ഈ ഒരു രീതിയെക്കുറിച്ച്, ഇവർ തന്നെ കിരീടം നേടുന്നതിനെക്കുറിച്ച് തന്റെ 17-ാം വയസ്സിൽ വിംബിൾഡണിലെ പുൽത്തകിടിക്ക് തീ പിടിപ്പിച്ച ബോറിസ് ബെക്കർ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പങ്കുവച്ചിരുന്നു. കൗമാരം കടക്കും മുമ്പേ തനിക്ക് ഗ്രാൻഡ് സ്ലാം ജേതാവാകാമെങ്കിൽ 28-നും താഴെ പ്രായമുള്ള ഒരാൾക്കും ലോക ടെന്നീസിലെ ഈ ബിഗ് ത്രീ എന്നറിയപ്പെടുന്ന ഈ വമ്പന്മാരെ കീഴടക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നായിരുന്നു ബെക്കറുടെ അന്നത്തെ ചോദ്യം. ആ സമയത്ത് ഫെഡറർ കളി നിർത്തിയിരുന്നില്ല, അദ്ദേഹം സജീവമായിരുന്നു. ഏതാണ്ടൊരു 5 വർഷം മുമ്പായിരുന്നു ആ ചോദ്യം. റോജർ ഫെഡററോടും റാഫേൽ നദാലിനോടും നൊവാക് ജോക്കോവിച്ചിനോടും എനിക്ക് ബഹുമാനം തന്നെയാണ്, പക്ഷേ ബഹുമാനിക്കാൻ അവർ മാത്രം പോരാ, ഇനിയും ആളെ തരൂ എന്നാണ് അന്ന് ബെക്കർ ആവശ്യപ്പെട്ടത്. അന്ന് ബെക്കർ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്: ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്? സൂചികൾ അനങ്ങാതെ ആയൊരു ക്ലോക്ക് പോലെ ആയിരിക്കുന്നു ഇന്ന് പുരുഷ ടെന്നീസ്. ഒരു പതിറ്റാണ്ടിലേറെയായി ഇപ്പോഴത്തെ ടോപ്പ് 3 കളിക്കാർ തന്നെയാണ് പുരുഷ ടെന്നീസിനെ അടക്കി വാഴുന്നത്. 90% ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളും അവർക്കിടയിലാണ് പങ്കുവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ മഹാരഥന്മാരെ അവരുടെ നല്ല കാലത്ത് തന്നെ തോൽപ്പിക്കാനാവുന്നവർക്ക് പിൽക്കാല മഹത്വത്തിന് അവകാശമുള്ളൂ. ഇവിടെ നല്ല പ്രായം കടന്ന ഫെഡറർക്ക് പോലും വെറൈറ്റിക്കു വേണ്ടി ഒന്ന് തോൽക്കണമെങ്കിൽ ഇപ്പോഴും ഒരു നദാലോ ജോക്കോവിച്ചോ തന്നെ മുന്നിൽ വരണം. ഫോർഹാൻഡിലും സർവീസിലും ഫിറ്റ്നസിലും ഒന്നുമല്ല, മനക്കരുത്തിലാണ് യുവതലമുറ ഈ ബിഗ് ത്രീയേക്കാൾ പിന്നിൽ നിൽക്കുന്നത് എന്നായിരുന്നു അന്ന് ബോറിസ് ബെക്കറുടെ അന്നത്തെ അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ, അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഫെഡററുടെ ഹൃദയസ്പർശിയായ ആ കുറിപ്പിലേക്ക് തന്നെ തിരിച്ചു വരാം. അന്ന് ഫ്രഞ്ച് ഓപ്പൺ ഫൈനലിൽ നൊവാക് ജോക്കോവിച്ചിനെ തകർത്തുകൊണ്ടാണ് നദാൽ കിരീടം ചൂടിയത്. സ്കോർ 6-0, 6-2, 7-5. കരിയറിലെ 13-ാം ഫ്രഞ്ച് ഓപ്പൺ കിരീടമാണ് ക്ലേ കോർട്ടിലെ രാജാവായ നദാൽ അന്ന് ഉയർത്തിയത്. അതിനൊപ്പം അന്ന് 20-ാം ഗ്രാൻഡ് സ്ലാം കിരീടമെന്ന റോജർ ഫെഡററുടെ റെക്കോർഡിനൊപ്പം എത്താനും നദാലിന് സാധിച്ചു. 2 മണിക്കൂറും 41 മിനിറ്റും നീണ്ട ആ ഒരു പോരാട്ടത്തിനൊടുവിലാണ് ജോക്കോവിച്ചിനെ നദാൽ അന്ന് കീഴ്പ്പെടുത്തിയത്. 2005-ലാണ് നദാൽ ആദ്യമായി ഫ്രഞ്ച് ഓപ്പൺ നേടുന്നത്. അപ്പോൾ അന്ന് നദാലിനെ അഭിനന്ദിച്ചുകൊണ്ട് ഫെഡറർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു വ്യക്തി എന്ന നിലയിലും ഒരു ചാമ്പ്യൻ എന്ന നിലയിലും ഞാൻ എൻ്റെ സുഹൃത്ത് റാഫയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. ഒരുപാട് വർഷങ്ങളായി എതിരാളികളായി തുടരുന്ന ഞങ്ങൾ അന്യോന്യം കൂടുതൽ ഉയരങ്ങളിലേക്ക് പരസ്പരം തള്ളിവിടുകയായിരുന്നു. 20 ഗ്രാൻഡ് സ്ലാം എന്ന നേട്ടം നദാലിനെ ശരിക്കും അഭിനന്ദിക്കാനുള്ള ഒരു അവസരമാക്കുന്നുണ്ട്.
റൊളാങ് ഗാരോയിൽ 13 കിരീടങ്ങളെന്ന നദാലിന്റെ നേട്ടം അവിസ്മരണീയമാണ്. അദ്ദേഹത്തിനൊപ്പം കൂടെയുള്ളവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. 20 കിരീടങ്ങളെന്നത് ഞങ്ങളുടെ യാത്രയിലെ ഒരു ചുവട് മാത്രമാണ്. ഞങ്ങൾ ഇരുവരും യാത്ര തുടരും. നിങ്ങൾ ഇതർഹിക്കുന്നു റാഫ എന്നായിരുന്നു അന്ന് ഫെഡററുടെ ഹൃദ്യമായ റാഫേൽ നദാലിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ആ ഒരു കുറിപ്പ്. ആ സമയത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കാരണം നമുക്കറിയാം, ടെന്നീസ് കോർട്ടിൽ ഏറ്റവും അറിയപ്പെടുന്ന പോരാളികളാണ് അല്ലെങ്കിൽ എതിരാളികളാണ് റാഫേൽ നദാലും റോജർ ഫെഡററും. അപ്പോൾ തന്റെ ശത്രുവായ റാഫേൽ നദാലിനെ, ടെന്നീസ് കോർട്ടിലെ ശത്രുവായ റാഫേൽ നദാലിനെ അഭിനന്ദിച്ചുകൊണ്ട് ലോക ഒന്നാം നമ്പർ ചാമ്പ്യനായ റോജർ ഫെഡറർ അന്ന് സ്പോർട്സ്മാൻഷിപ്പിന് മകുടോദാഹരണമായി എഴുതിയ ആ കുറിപ്പ് അന്ന് ഏറെ ശ്രദ്ധേയമായി കയ്യടികളുമായി കായിക ലോകം അവർക്കൊപ്പം, അവരുടെ സൗഹൃദത്തിനൊപ്പം നിൽക്കുകയും ചെയ്തു.